രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻട്രോ. രണ്ടായിരത്തി ഇരു ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉള്ള, ടാക്സ് ഇരുപത്തേഴ് വരെ, ടെസ്റ്റ് ഇരുപത്തേഴ് വരെ ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇപ്പോൾ ഇടത്തെ സൈഡാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി വലത്തെ സൈഡ് കാണിക്കാം, പിന്നെ ബാക്ക് കാണിക്കാം. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. രണ്ട് ഡോറും പവർ വിൻഡോയാണ്. ഫ്രണ്ട് രണ്ട് ഡോറും പവർ വിൻഡോയാണ്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിങ്. കമ്പനി ഗ്ലാസ്സുകളാണ് മൊത്തം കിടക്കുന്നത്. തട്ടലോ മുട്ടലോ ഇടിയോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ഇനി നിങ്ങളെ ഞാൻ ബാക്ക് തുറന്ന് കാണിക്കാം. ടയർ നാലും പുത്തൻ ടയറാണ്.